തീർച്ചയായിട്ടും നമ്മൾ ഊർജ്ജസ്വലതയോടെ നിലനിർത്താൻ സഹായിക്കുന്ന, നമ്മുടെ ലൈംഗിക ശേഷിയൊക്കെ നല്ല രീതിയിൽ കാര്യക്ഷമമായി പരിപാലിക്കുന്ന ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് കഴിഞ്ഞ വർഷം ലൈവ് വന്നപ്പോൾ ചിലരൊക്കെ ചോദിച്ചു. testosterone കൂട്ടാൻ ഏറ്റവും ആവശ്യമുള്ളത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളിലാണ്. കോഴി, ടർക്കി, കോഴിമുട്ട, ചില പയറുവർഗ്ഗങ്ങൾ, ഇതിലൊക്കെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ മെലിഞ്ഞ പ്രോട്ടീനുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണം നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടും. മത്സ്യങ്ങളിലും ഈ മെലിഞ്ഞ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോട്ടീൻ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മസിലുകളൊക്കെ വളരെ പവർഫുള്ളായിട്ട് നിലനിർത്താൻ സഹായിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ നല്ല കൊഴുപ്പുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ പോലത്തെ കൊഴുപ്പുകൾ അവക്കാഡോയിൽ അത് അടങ്ങിയിട്ടുണ്ട്, ഒലീവ് ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്, ചിലതരം മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്, നട്ട്സ് ആൻഡ് സീഡ്സ്, ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള ഇതും നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ അതിൻ്റെ പ്രൊഡക്ഷന് സഹായിക്കുന്നതാണ്. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതും നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. മുത്തുച്ചിപ്പി, മത്തങ്ങ വിത്തുകൾ, ബീഫ്, കോഴി, പയറുവർഗ്ഗങ്ങൾ, ഇതിലൊക്കെ ഈ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണമാണ് വൈറ്റമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ വൈറ്റമിൻ ഡി കിട്ടും. 10-ൻ്റെയും 3-ൻ്റെ ഇടയിലുള്ള വെയിൽ കൊള്ളുക, അത് നടന്നുകൊണ്ട് ശരീരത്തെ ചലിപ്പിച്ചുകൊണ്ട് തന്നെ കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചില മത്സ്യങ്ങൾ, അയലയിൽ നന്നായിട്ട് വൈറ്റമിൻ ഡി ഉണ്ട്, സാൽമൺ മത്സ്യങ്ങൾ. പിന്നെ വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള പാലൊക്കെ നമുക്ക് കിട്ടും, അതും നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പിന്നെ ചില ക്രൂസിഫൈഡ് വെജിറ്റബിൾസ്, ബ്രക്കോളി, ക്യാബേജ്, ഇതുപോലുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ എസ്ട്രോജൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. വെളുത്തുള്ളി നമ്മളെ മൊത്തം ആരോഗ്യത്തിന് മാത്രമല്ല ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കാനും സഹായകരമാണ്. മാതള നാരങ്ങ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നൊരു ഭക്ഷ്യവസ്തുവാണ്. നമ്മൾ വാഴപ്പഴം ഉണ്ടല്ലോ, അതും ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. അതിൽ ബ്രൊമൈലൈൻ എന്ന് പറയുന്നൊരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി കുറച്ച് ഇഞ്ചി കഴിച്ചോളി, ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിക്കാൻ സഹായിക്കും. ഇഞ്ചിയിലടങ്ങിയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ നമ്മുടെ ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നവയാണ്. പിന്നെ മുഴുവൻ ധാന്യങ്ങൾ, ഓട്സ്, കിനോവ, ബ്രൗൺ റൈസ്, ഇതിലൊക്കെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ചിട്ടയായ വ്യായാമം, സ്ട്രെസ് മാനേജ്മെൻറ്റ്, നല്ല ഉറക്കം, ഇതൊക്കെ ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഒരു ബാലൻസ് നിലനിർത്താൻ നമുക്ക് അനിവാര്യമാണ്. ടെസ്റ്റോസ്റ്ററോൺ അളവ് വർദ്ധിക്കാൻ സഹായിക്കുന്ന മറ്റൊരു സംഭവമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ഇൻഡയറക്റ്റ്ലി നമ്മളിതിനെ സഹായിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. ഓക്കെ.